ഇപ്പോൾ സമയം രാത്രി 12:30. കോഴിക്കോട് 1:30-ക്കും വൈബ് സ്ഥലമാണ്, വൈബ് സ്ഥലമാണ്. രാത്രി 12:30. ഞാനിപ്പോൾ കോഴിക്കോട് ബീച്ചിലാണ് നിൽക്കുന്നത്. കോഴിക്കോട് രാത്രി 12 മണി തൊട്ട് 2 മണി വരെ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് വീഡിയോ ആണ്. ഇപ്പോൾ ഒരു ഓർഡർ അടിച്ച് ബർഗർ ലോഞ്ചിൽ നിന്നാണ് ഓർഡർ അടിച്ചിരിക്കുന്നത്. ഓർഡർ ഞാൻ എന്തായാലും കളക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം 12:30 കേട്ടോ. കോഴിക്കോട് ബീച്ചിലെ വൈബ് ഒക്കെ ഇപ്പോൾ നിറച്ച ആൾക്കാരാണ്. രാത്രി 12:30ആയി. കൊല്ലം ബീച്ചിലേക്കാണെങ്കിൽ ഒരു പൂച്ചക്കുഞ്ഞു പോലും കാണത്തില്ല ഈ സമയത്ത്. ഇത് ഞായറാഴ്ചയൊന്നും അല്ല കേട്ടാ. ബീച്ചിൻ്റെ നല്ല ഏരിയ, അവിടെയൊക്കെ നല്ല ആൾക്കാരാണ്. ഞാൻ ഓർഡർ എടുത്ത് ഓർഡർ കസ്റ്റമറിന് കൊടുക്കാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതേ ഇവിടെയൊക്കെ വീഡിയോയിൽ കാണുമെന്ന് അറിയത്തില്ല, ഇവിടെയൊക്കെ അപാര വൈബ് ഏരിയ ആണ് കേട്ടോ. അതോ ഓ സൂപ്പർ കേട്ടാ, അടിപൊളിയാണ്. പ്രത്യേകിച്ച് കോഴിക്കോട് ബീച്ചിലെ രാത്രിയിലെ കാഴ്ച. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാത്രി 12 മണിയായിട്ട് 2 മണി വരെ കോഴിക്കോട് സൊമാറ്റോ വർക്ക് ചെയ്യുന്ന വീഡിയോ ആണ്. വർക്ക് ചെയ്താൽ എത്ര രൂപ കിട്ടും? പൈസ ഒന്നോ രണ്ടോ ഓർഡറേ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. പക്ഷേ ആ കോഴിക്കോടത്തെ കാഴ്ചകളാണ്, രാത്രി കാഴ്ചകളാണ് എന്നത് വീഡിയോ. അപ്പോൾ നമ്മൾ ബർഗർ ലോഞ്ചിൽ നിന്ന് സാധനം എടുത്ത് ഏകദേശം 7 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു ട്രിപ്പാണ്, ലോങ് ട്രിപ്പാണ്. 12:10-നാണ് അടിച്ചത്, 12:20-നാണ് സാധനം നമ്മൾ എടുത്തത്. അപ്പോൾ ഈ സാധനവും കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ബീച്ചൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ടും ഫുള്ള് ആൾക്കാരും ബഹളവും തിരക്കും തന്നെയാണ് കേട്ടോ. ഫുള്ള് ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. Full food items complete open ആണ് കേട്ടോ. ഓക്കെ, നമ്മളതാണ്ട് ബീച്ച് സൈഡിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബീച്ച് റോഡിൽ കൂടെ തന്നെ ഏകദേശം 2.3 കിലോമീറ്റർ പോകണം. ടോട്ടൽ 7.7 കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ ഈ കസ്റ്റമറിന് സാധനം കൊടുക്കാൻ. അപ്പോൾ രാത്രി 12 മണിക്ക് ശേഷം ഓടിയാൽ എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. 7 കിലോമീറ്ററൊക്കെ ഓടിക്കഴിഞ്ഞാൽ.
ചേഞ്ച് ഉണ്ടോ കയ്യിൽ? 500 തന്നാൽ സ്പ്ലിറ്റായിട്ട് തന്നാൽ മതിയോ?
ചേഞ്ച് കാണൂല.
130 ബാക്കി അക്കൗണ്ടിൽ തന്നാൽ മതിയോ?
ആ അങ്ങനെ മതി. അങ്ങനെ ഫ്രണ്ട്സ്, അങ്ങനെ 12 മണിക്ക് ശേഷമുള്ള ആദ്യത്തെ ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇതിന് എത്ര രൂപ കിട്ടിയെന്ന് നോക്കാമോ. പിന്നെ ചിലപ്പം ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ കിട്ടാനും സാധ്യതയുണ്ട്. 7 കിലോമീറ്ററിന് മേലെയുണ്ട് കേട്ടോ. അപ്പം ഇതിനിപ്പം 84 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. Good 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 good. നമ്മളിപ്പോൾ ഒരുപാട് ഇനി മാറിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ടൗൺ ഏരിയയിൽ നിന്ന് ഒരുപാട് മാറിയിട്ടാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് ടൗൺ ഏരിയയിലോട്ട് പോകാം. ഏതൊക്കെയോ ഇടുക്ക് വഴി കൂടെയാണ് വന്നിരിക്കുന്നത്. തിരിച്ച് മാപ്പിട്ടേ പോകാൻ പറ്റൂ, അല്ല പറ്റൂ എന്നല്ല, അറിയാവൂ. മാപ്പിടാതെ വലിയ ഗമ കാണിച്ചാൽ പോകാൻ പറ്റുമെന്ന് കാണിച്ചു കഴിഞ്ഞാൽ വഴി തെറ്റും, ഉറപ്പാണ്. ഞാനങ്ങനെ ഒരുപാട് മാപ്പിടാതൊക്കെ പോയി പണി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് 12:54 കേട്ടോ കോഴിക്കോട് ടൗൺ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഓർഡറൊന്നും അടിച്ചിട്ടില്ല. ആ 12 മണിക്ക് അടിച്ച ഒറ്റ ഓർഡറേ അടിച്ചിട്ടുള്ളൂ. പിന്നെ നേരെ നമ്മൾ പിന്നെ ഏകദേശം 7, 8, 9 കിലോമീറ്ററോളം ഓടി ടൗൺ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. വേറെ ഓർഡറൊന്നും അടിച്ചിട്ടില്ല. അപ്പം 12 മണി 1 മണിക്ക് കോഴിക്കോട് ടൗൺ ഏരിയയിലത്തെ കാഴ്ചകളാണ്. നമ്മളിപ്പം ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. ആ ഭാഗത്തെ കാഴ്ചകൾ ഇങ്ങനെയാണ് കേട്ടോ. രാത്രി 1 മണിയുടെ കാഴ്ചകൾ. കോഴിക്കോട് രാത്രി വർക്ക് ചെയ്യുന്നുമില്ല, ഗുണമൊന്നുമില്ല. ഒരു 11 മണി വരെയൊക്കെ ഓർഡർ ഉള്ളൂ കേട്ടോ. അതല്ല, നമുക്ക് ഹോസ്റ്റലിൽ താമസിക്കുന്ന ഫുഡ് കിട്ടത്തില്ല. അതുകൊണ്ട് രാത്രി 10 മണി വരെയാണ് ഞാൻ, അല്ലെങ്കിൽ മാക്സിമം ഒരു 11 മണി വരെയാണ് കോഴിക്കോട് വർക്ക് ചെയ്യുന്നത്. അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട് കേസ്. ഷൊട്ട ഓർഡറായിരുന്നു. ചിക്കിങ്ങിൽ നിന്നാണ് അടിച്ചേക്കുന്നത് കേട്ടോ. പോയി ചിക്കിങ് പോയി സാധനം എടുക്കാം. ചിക്കിങ്ങിൽ നിന്ന് മൾട്ടി ഓർഡറാണ് കിട്ടിയത് കേട്ടോ. ഇവിടെ വന്ന് നിന്നപ്പം കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അടുത്ത ഓർഡറും കൂടെ അടിച്ച് ഇങ്ങനെ മൾട്ടി ഓർഡറായി. രണ്ടും ചെറുത് തന്നെയാണ് ആണെന്നാണ് തോന്നുന്നത്. കാരണം ചെറിയ തുകയാണ് കാണിച്ചത്. ആദ്യത്തെ ഓർഡർ കൊടുക്കാൻ ഇവിടുന്ന് 1 കിലോമീറ്റർ ദൂരെയാണ്. ഇത്രയേ ഉള്ളൂ. ഫ്ലാറ്റിലാണോ അത്? ഫ്ലാറ്റിലാണെന്നാ തോന്നുന്നു. രാത്രി 1 മണി ആയതിനെ കൊണ്ട് തന്നെ ഒഴിച്ച് ഫ്ലാറ്റിലല്ല, ഞാൻ ഫ്ലാറ്റും വായും തുറന്നു പോയി. എവിടെയാണ്? ഇതുവഴിയാണോ കയറണ്ട? ആ എന്തായാലും വിളിച്ചു നോക്കേ.
അങ്ങനെ മൾട്ടി ഓർഡറിൽ ആദ്യത്തെ ഓർഡർ നമ്മൾ ഡെലിവറി ചെയ്തു. രണ്ടാമത്തെ ഓർഡർ എത്ര ദൂരം ഉണ്ടെന്ന് നോക്കാം. ഇവിടുന്ന് 3.8 കിലോമീറ്റർ ദൂരമുണ്ട്. ഇങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ? എപ്പം നോക്കിയാലും താഴോട്ടായിരുന്നു. ഇവിടുന്ന് 3.8 കിലോമീറ്റർ ദൂരമുണ്ട് രണ്ടാമത്തെ. അപ്പോൾ അതും കൂടെ ഡെലിവറി ചെയ്ത് പിന്നെ ഒരു ഓർഡറും കൂടെ കിട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. എന്നിട്ട് വേറൊരു മാളാണ് ഇത്. ഇതേത് മാളാണ്? Mirage cinemas. ഏത് മാളടേ? Blue diamond mall. ആ, ബ്ലൂ ഡയമണ്ട് മാള്. മാളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കോഴിക്കോട് തന്നെ. ഇത്രയും പ്രതീക്ഷയില്ല, ഇത്രയും മാൾ കോഴിക്കോടുണ്ടെന്ന് പ്രതീക്ഷയില്ല കേട്ടോ. കൊച്ചി കഴിഞ്ഞാൽ എനിക്കൊന്നും കൊച്ചി പോലും ഇത്രയും മാളില്ലെന്ന് തോന്നുന്നു. ചെറിയ ചെറിയ ചുറ്റുപാട് ഉണ്ട് കൊച്ചിയിലുണ്ടേ. കൊച്ചി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ളത് കോഴിക്കോടാണ്. ഏറ്റവും കൂടുതൽ മാളുള്ളത് കോഴിക്കോടാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വഴിയില്ലടേ. ഗൂഗിൾ മാപ്പ് കാണിച്ച് വഴിയുടെ നടുക്ക് കമ്പം കുത്തി വെച്ചേക്കുന്നു. ഓക്കെ, ഇവിടെ എന്നാണ് ഗൂഗിൾ മാപ്പ് പറഞ്ഞേക്കുന്നത്. ഇവിടെ ഗൈസ് അത് ഇങ്ങനെ ഡെലിവറി ചെയ്തു. പക്ഷേ ഗൂഗിൾ മാപ്പ് നമ്മളെ ചെറുതായിട്ടൊന്ന് പറ്റിച്ചേട്ടാ. ഇത് വീട്ടിൻ്റെ ബാക്ക് സൈഡാണ്, ഫ്രണ്ടിൽ കൂടെ വേറെ നല്ല വലിയ വഴിയുണ്ട്. ഗൂഗിൾ മാപ്പ് അങ്ങനെ രാത്രി സമയത്തൊക്കെ എറണാകുളത്ത് വെച്ച് ഒരുപാട് പണി വന്നിട്ടുണ്ട്. വഴിയൊന്നും ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുവരികയുണ്ട് ഗൂഗിൾ. ഓക്കെ, നമുക്കിത് ഡെലിവറി ചെയ്യാം. ഇത് ബീച്ചിൻ്റെ അടുത്താണ് കേട്ടോ നമ്മൾ എത്തിയിരിക്കുന്നത്. നമുക്കിപ്പം എങ്കിൽ നമുക്ക് നേരെ ബീച്ചിൻ്റെ അങ്ങോട്ട് പോയേ. അവിടെ രാത്രി 2 മണിക്ക് 1:30-ക്കുള്ള വൈബ് എന്താണ് നോക്കട്ടെ. ആൾക്കാരും പേരൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. അപ്പം അടുത്ത ഓർഡർ വന്ന് കിടക്കുക. സോ അന്നേരം ബീച്ചിൽ പോകാക്കൂലല്ലോ. പിസ്സ ഹട്ടിന്ന് കേട്ടോ. ബീച്ചാണ്ട് ഈ റോഡ് നേരെ പോകുന്ന ബീച്ചിലാണ്. നമുക്ക് ആ വൈദ്യൻ കൽപ്പിച്ചതും പിന്നെന്തുവായിരുന്നു ഡോക്ടർ കൽപ്പിച്ചതും. പക്ഷേ അങ്ങനല്ലല്ലോ, ഡോക്ടർ കൽപ്പിച്ച്, ഡോക്ടറല്ലല്ലോ ഇതിൻ്റെ ഇടയിൽ ഡോക്ടർ അവിടെ നിന്ന് വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല്. അതേപോലെ നമുക്ക് അടുത്ത് കിട്ടിയിരിക്കുന്ന ബീച്ചിൻ്റെ അങ്ങോട്ടാണ് കേട്ടോ.
ബീച്ചാണ്, ബീച്ച്. അതുകൊണ്ട് അതാണ് ബീച്ച്, കോഴിക്കോട് ബീച്ച്. ബീച്ചിൻ്റെ സൈഡിൽ കൂടെയാണ് നമുക്ക് പിസ്സ ഹട്ടിലേക്ക് പോകേണ്ടത്. ഇപ്പം സമയം 1:30 കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഉണ്ട് കേട്ടോ, എങ്കിലും ഉണ്ട്. നമ്മളെ പിസ്സ ഹട്ട് ഇവിടെ എവിടെയും ഉണ്ടാവും. ഇതുവഴിയാണ് പോകേണ്ടത് പിസ്സ ഹട്ടിലേക്ക്. നമുക്കൊരു റൗണ്ട് അടിച്ചിട്ട് വരാം. ഇല്ല ഇല്ല ഇല്ല, ഇപ്പോഴും ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ ഭാഗത്താണ് ആൾക്കാർ കൂടുതൽ. ഇത് ഇവിടെയൊക്കെ സെറ്റ്. ഇപ്പം തന്നെ 1:30-ക്ക് തന്നെ ഇവിടെ ഒരു വൈബാണ്. നോക്കേ, എനിക്ക് തോന്നുന്നു കേരളത്തിന് ഈ ഇത്രയും രാത്രിയിൽ ഇത്രയും വൈബും തിരക്കും ആളും പേരുമുള്ള ഒരു സ്ഥലമെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കോഴിക്കോട് ബീച്ച് ഏരിയ ആണ് കേട്ടോ. ബീച്ച് ഏരിയ പൊളിയാണ് കേട്ടോ. ഇപ്പോഴും ഫുൾ ഓണാണ്, ഫുൾ ഓണാണ്. ഇത് അവിടെ കാപ്പി കച്ചവടം മറ്റേ കച്ചവടമൊക്കെ ഉണ്ട്. പക്ഷേ രാത്രി ഒരു ദിവസം വന്ന് ഇവിടുത്തെ വൈബ് മാത്രം ഒരു വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ രാത്രി വന്നൊന്ന് കാണണം. ഇവിടെ ഒരുപാട് ഐറ്റം ഉണ്ടല്ലോ കഴിക്കാനായിട്ടുള്ള ഒരുപാട് ഐറ്റങ്ങൾ. ഓ, 1:30-ക്കും വൈബ് സ്ഥലമാണ്, വൈബ് സ്ഥലമാണ്. ഓർഡർ പോയി എടുക്കാൻ. ഇവിടെയാണ് ചിക്കിങ് പിസ്സ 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 ആ പിസ്സ. ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റ് ഏരിയ ആണ് കേട്ടോ എത്തേണ്ടത്. നമ്മളങ്ങനെ പിസ്സ ഹട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് ഓർഡർ ആയിരിക്കും കേട്ടോ. 1:31 ചിലപ്പോൾ ഒരു ഓർഡറും കൂടെ കിട്ടും, എന്തായാലും നോക്കാം നമുക്ക്. നമ്മളങ്ങനെ ലാസ്റ്റ് ട്രിപ്പുമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം 1:50 ഇത് ലാസ്റ്റ് ട്രിപ്പാണ്. ഇത് കഴിയുമ്പോൾ ഞാൻ ഓഫ്ലൈനിലേക്ക് ആക്കും. 2 മണി ആയിട്ടില്ലെങ്കിലും ഓഫ്ലൈനേ ആക്കും. 1:50-ന് നമുക്ക് ഓഫ്ലൈനിൽ ആക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ 12 മണി തൊട്ട് 2 മണി വരെ വർക്ക് ചെയ്തപ്പോൾ ഏകദേശം 4 ട്രിപ്പാണ് കിട്ടിയത്. ഒരു മൾട്ടിയും പിന്നെ 2 സിംഗിളുമാണ്. ഇത് ഏകദേശം 3 കിലോമീറ്റർ ദൈർഘ്യമുള്ള 3 കിലോമീറ്റർ ദൂരമുള്ള ട്രിപ്പായിരുന്നു. ഇതിനൊരു 30-35 രൂപയായിരിക്കും കിട്ടുന്നത്. നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കസ്റ്റമറിനെ വിളിക്കാം. രാത്രി പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊന്നും കുഴപ്പമില്ല, ചില ചെറിയ വഴികളാപ്പം വീട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവും നമ്മൾ ബൈക്കൊക്കെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ. ഇവിടെയല്ല, നമ്മൾ മുമ്പേ ചെന്നില്ലേ ഒരു ഇടുങ്ങിയ വഴി. അങ്ങനെ നമ്മളത് ഡെലിവറി ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഓഫ്ലൈനേക്കൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓർഡർ അടിക്കാതിരിക്കാൻ. ഞാൻ ജസ്റ്റ് 12 മണി തൊട്ട് 2 മണി വരെ വർക്ക് ചെയ്ത കാഴ്ചകളും ടൗണിലെ കാഴ്ചകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നമുക്ക് എങ്കിലും എത്ര രൂപ കിട്ടിയെന്ന് നോക്കാം. വേണ്ട, ഇപ്പോഴും ഓർഡർ കിട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഓഫ്ലൈൻ ആക്കിയില്ലായിരുന്നു, ഇപ്പോൾ ഓർഡർ അടിച്ചേനെ. നമുക്ക് കിട്ടിയിരിക്കുന്നത് 194, 200 രൂപയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. 2 മണിക്കൂറിൽ കൊള്ളാം. അപ്പോൾ രാത്രി 12 മണി തൊട്ട് 2 മണി വരെയുള്ള കാഴ്ചകൾ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മുമ്പേ നമ്മളിവിടെയല്ലേ ഡെലിവറി ചെയ്ത് തന്നെ, അവിടെ തന്നെയായിരുന്നു. ഓക്കെ, അപ്പോഴേ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.